Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ള കാര്യം തംബ്നെയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതിനു മുമ്പായിട്ട് 2021 ജൂലൈ സെഷനിൽ ഫ്രഷ് അഡ്മിഷൻ എടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു ഇന്നലെ, അതായത് ഒക്ടോബർ 31. അപ്പോൾ ഇതുവരെ ആയിട്ട് നമുക്ക് എക്സ്റ്റൻഷൻ്റെ ഒരു നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഇഗ്നോ തന്നിട്ടില്ല. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സ്റ്റെൻഡ് ചെയ്യാൻ വളരെ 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 ചാൻസ് കുറവാണ്, ഒക്ടോബർ 31-ന്റെ ഉള്ളിൽ ഇത് ക്ലോസ് ആവുന്നുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇതുവരെയായിട്ടൊരു നോട്ടിഫിക്കേഷൻ വരാത്തതുകൊണ്ട് തന്നെ അഡ്മിഷൻ ക്ലോസ് ആയി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ 2022 ജാനുവരി സെഷൻ വരണം. അതൊരു ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും ഓപ്പൺ ആക്കുന്നുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് വരാം. നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഈ ഒരു റീ രജിസ്ട്രേഷനെ പറ്റിയിട്ട്. എന്താണ് RE-REGISTRATION, ആരൊക്കെയാണ് ഈ RE-REGISTRATION ചെയ്യേണ്ടത്, എപ്പോഴാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നീ ഡൗട്ട്സാണ് മിക്ക സ്റ്റുഡൻസിനും. അപ്പോൾ ആ ഒരു ഡൗട്ട്സൊക്കെ മാറാനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ RE-REGISTRATION എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ പേരിൽ തന്നെ ഉണ്ട് എന്താണെന്നുള്ള കാര്യം. നമ്മൾ വീണ്ടും രജിസ്റ്റർ ചെയ്യുക, അതായത് ഒന്നാം വർഷത്തിൽ നിന്ന് രണ്ടാം വർഷത്തിലേക്കോ അല്ലെങ്കിൽ ഒന്നാം സെമസ്റ്ററിൽ നിന്ന് രണ്ടാം സെമസ്റ്ററിലേക്കോ വീണ്ടും അഡ്മിഷൻ എടുക്കുന്നതിനെ അല്ലെങ്കിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യുന്നതിനെയാണ് RE-REGISTRATION എന്ന് പറയുന്നത്. മറ്റൊരു രീതി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രഷ് അഡ്മിഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ RE-REGISTRATION ചെയ്യേണ്ടത്. ഫ്രഷ് അഡ്മിഷൻ എടുത്തു, നമ്മളെടുത്ത പ്രോഗ്രാം ഇയർ വൈസ് ആണെന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് RE-REGISTRATION ഉണ്ടാവുക. അതുപോലെ തന്നെ സെമസ്റ്റർ വൈസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അഡ്മിഷൻ എടുത്തു, അപ്പോൾ അങ്ങനെയെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് നമുക്ക് RE-REGISTRATION ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണിപ്പോൾ RE-REGISTRATION ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളതൊക്കെ. ആവശ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷ് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഇയറിൻ്റെ ഫീസോ അല്ലെങ്കിൽ ഫസ്റ്റ് സെമ്മിൻ്റെ ഫീസോ ആണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇയർ വൈസ് പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇയറത്തെ ഫീസ് കൊടുത്തിട്ടാണ് ഫ്രഷ് അഡ്മിഷൻ എടുക്കുക. അതുപോലെ തന്നെ സെമസ്റ്റർ വൈസ് പ്രോഗ്രാം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ BCA, MCA, MBA പോലുള്ളൊക്കെ കോഴ്സുകളാണ് എടുക്കുന്നതെങ്കിൽ അതിൽ നമ്മൾ ഫസ്റ്റ് സെമ്മിൻ്റെ ഫീസ് അടച്ചിട്ടാണ് നമ്മൾ ഫ്രഷ് അഡ്മിഷൻ എടുക്കുക. അങ്ങനെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഇയറത്തോ അല്ലെങ്കിൽ ഫസ്റ്റ് സെമ്മത്തെ എക്സാം മാത്രമാണ് എഴുതാൻ കഴിയുക. അപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് സെമസ്റ്ററിലെ എക്സാം എഴുതണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഇയറത്തെ എക്സാമൊക്കെ എഴുതണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സെക്കൻഡ് ഇയറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ സെക്കൻഡ് സെമ്മൊക്കെ വീണ്ടും RE-REGISTRATION ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്കതിൻ്റെ എക്സാം കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 2021 ജൂലൈ സെഷനിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ കേസ് എടുത്ത് നോക്കുക. അങ്ങനെയെങ്കിൽ അവരെടുത്തിരിക്കുന്ന ആ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞേക്കുന്നത് ഇയർ വൈസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് റീ രജിസ്ട്രേഷൻ ചെയ്യണം. അതായത് 2022 ജൂലൈ സെഷനിൽ അവർ റീ രജിസ്ട്രേഷൻ ചെയ്യണം. അതാണ് ഫസ്റ്റ് റീ രജിസ്ട്രേഷൻ വരിക. ഇനി നിങ്ങൾക്ക് അപ്പോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് വരുന്ന റീ രജിസ്ട്രേഷൻ ടേമിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ 2021 ജൂലൈ സെഷനിൽ സെമസ്റ്റർ വൈസ് പ്രോഗ്രാമാണ് എടുക്കുന്നതെങ്കിൽ 2022 ജാനുവരി സെഷനിലുള്ള ആ ഒരു റീ രജിസ്ട്രേഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് അപ്പോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന റീ രജിസ്ട്രേഷൻ ഉള്ള സെഷനിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ മിനിമം പറഞ്ഞേക്കുന്ന ഗ്യാപ്പാണ് ഈ പറഞ്ഞേക്കുന്ന. ഇയർ വൈസ് ആണെങ്കിൽ 1 ഇയർ, സെമസ്റ്റർ വൈസ് ആണെന്നുണ്ടെങ്കിൽ 6 മന്ത്. ഇനി അതുപോലെ തന്നെ കഴിഞ്ഞ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. സെപ്റ്റംബർ 15-ാം തീയതി കഴിഞ്ഞ റീ രജിസ്ട്രേഷൻ, അതായത് 2021 ജൂലൈ സെഷനിലെ റീ രജിസ്ട്രേഷൻ ക്ലോസ് ആയി. അന്ന് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേർക്കും ഇനി വരാൻ പോകുന്ന റീ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഇനി റീ രജിസ്ട്രേഷൻ എന്നാണ് തുടങ്ങുക, അതായത് 2022 ജാനുവരി സെഷൻ റീ രജിസ്ട്രേഷൻ എന്നാണ് തുടങ്ങുക എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ആ ഒരു ഡേറ്റ് എന്തായാലും ഈ ഒരു മാസം നവംബറിൽ എന്തായാലും ഉണ്ടാവും. നവംബർ ഫസ്റ്റ് വീക്ക്, സെക്കൻഡ് വീക്കായിട്ട് എന്തായാലും റീ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ റീ രജിസ്ട്രേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിൻ്റെ സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ആർക്കൊക്കെയാണ് എലിജിബിലിറ്റി എന്നൊക്കെ നമുക്ക് പറയാം. അതേപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പോൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് IGNOU ALERTS എന്ന് പറഞ്ഞേക്കുന്ന ടെലിഗ്രാം ചാനലുണ്ട്, അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ ഈ പറഞ്ഞ പോലെ അസൈൻമെൻറ്റ് സൊല്യൂഷൻസും മറ്റ് നോട്ടിഫിക്കേഷൻ PDF ഒക്കെ നമ്മൾ അവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. Okay, thank you.